വെള്ളം കണ്ട കണ്ട് ഒരു രക്ഷയില്ല ഇന്നത്തെ മഴ. കാണാൻ നേരത്തെ അറിയാം. ഇനി പുറത്തെ കാണിക്കാം. കാണിക്കാം. പാവക്കുട്ടനെ ഞാൻ അടച്ചു വെച്ചിരിക്കുവാണ്. ഇവിടെ വെള്ളം കണ്ടോ? ഇടിമിന്നലുണ്ട്. ഒരു രക്ഷയില്ല പെയ്തോണ്ടിരിക്കണത്. ഓ തുള്ളു നോക്കിയേ, പൊന്നു. കാറ് ഞാൻ അടച്ചില്ല. എറിച്ചിലൊക്കെ അടിക്കുന്നുണ്ട് കാറ്, കുഴപ്പമില്ല. കാറ്റൊക്കെ ഉണ്ട്. ഓ കാറ്റൊക്കെ കണ്ട ഒരു വണ്ടി കഴുകാൻ കൊണ്ടിട്ടിട്ടുണ്ട്. പുള്ളി എപ്പോഴും മഴ പെയ്യുമ്പോഴാണ് കഴുകുന്നത്. ഉണ്ടോ കാറ് കൊണ്ട് ഇടക്കണുണ്ടോ? മഴ പെയ്യുമ്പോൾ ഇതുപോലെ കാറ് കൊണ്ട് ഇടും. അപ്പോൾ മഴ തന്നെ കഴുകി ക്ലീൻ ചെയ്ത്. കാറ്റൊരു രക്ഷയില്ല കേട്ടോ. ഓ തകർത്ത് ഇന്നത്തെ മഴ. ബാവക്കുട്ടൻ ഇവിടെ പേടിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇടിമിന്നല് പേടിയാ ബാവക്കുട്ടൻ അല്ലേ? ചെറിയ പേടിയാ. കുറേ നല്ല ചൂടിനൊക്കെ ഒരു ശമനം കിട്ടും.
ചൂടിനൊക്കെ ഒരു ശമനം കിട്ടും. ഭയങ്കര അത്യാവശ്യം നല്ല ചൂട് തന്നെയായിരുന്നു. ഇനിയിപ്പോ ഒരു നല്ല മഴയായതുകൊണ്ട് ഇച്ചിരി തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൊള്ളാം, കിടന്നുറങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു കാലാവസ്ഥ. മഴ പക്ഷെ ഒരു രക്ഷയില്ല കേട്ടാ. എന്നാലും കൊള്ളാം. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അടയ്ക്കേണ്ട, ആ കുഴപ്പമില്ല, തുടയ്ക്കാം. സാധാരണ ഞാൻ അടച്ചു വെക്കും. ഇന്നൊരു യാത്ര കഴിഞ്ഞ് വന്നോണ്ട്.